ഹലോ, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അപ്പോൾ എറണാകുളത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എറണാകുളത്ത് ഏറ്റവും നല്ല മന്തി കിട്ടുന്നൊരു സ്പോട്ട് ഇതാണെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് വയറെല്ലാം കാലിയാക്കിയിട്ട് ഒരു 12:30 ആ ഒരു സമയത്ത്, അതായത് റെസ്റ്റോറൻറ്റ് ഓപ്പണായി ഉടനെ ഞാൻ അങ്ങോട്ട് കയറി ചെന്നു. എന്നിട്ടൊരു ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. ഒരു ബീഫ് പെരി പെരി മന്തിയും പിന്നെ ഒരു മസാല ചിക്കൻ ഷവായ മന്തിയും. ആദ്യം ഞാൻ ആ പീസൊന്നും തൊട്ടിട്ടേ ഇല്ല, കുറച്ച് മന്തി റൈസ് മാത്രം ഒന്ന് കുഴച്ച് കഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പെരി പെരി ബീഫിന്റെ പീസ് എടുത്തിട്ട് മന്തി റൈസിന്റെ മേലെ അവിടെ വെച്ച്. അതിന് ശേഷം നല്ലോണം ഇറച്ചിയുള്ളൊരു ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇതാ പതുക്കെ ഇങ്ങനെ ഇളക്കി ഇങ്ങോട്ടെടുത്തേ. ബീഫിന്റെ ആ ഒരു ടെക്സ്ചർ കണ്ടിട്ടില്ല അന്നേരം നിങ്ങൾ? ആ ഒരു നൂല് നൂല് പോലത്തെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ മന്തി റൈസിലോട്ട് അങ്ങോട്ട് ലേശം അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് കുറച്ച് അതിന്റെ മസാലയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരി എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിയേ. ബീഫിനങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ജ്യൂസി ടെക്സ്ചറൊന്നും ഇല്ലെങ്കിലും ബീഫ് അത്യാവശ്യം നല്ല നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബീഫിന്റെ ആ ഒരു മണവും നെയ്യിന്റെ ഫ്ലേവറിലുണ്ടല്ലോ, അതൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ അങ്ങനെ മടുപ്പിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ ഇവിടുന്ന് ഒരു Orange Juice കുടിച്ചിനെ വിത്തൗട്ട്. ആ Orange Juice കുടിച്ചിട്ട് ദാഹമെല്ലാം മാറ്റിയ ശേഷം പിന്നെ ഞാൻ കൈവച്ചത് മസാല ഷവായ മന്തിയിലോട്ടല്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ വേറെ 2-3 ഐറ്റംസ് ഓർഡർ ചെയ്തിന്. അതാണ് ഈ കാണുന്ന മട്ടന്റെ കാല്, ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു അത്. പിന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചു നോക്കിയതാണ് ഈ Afghani Alfaham. 190 രൂപയാണ് ഒരു Afghani Alfaham ക്വാർട്ടറിന്റെ റേറ്റ്. പിന്നെ മറ്റേ മട്ടന്റെ കാലിന് 330 രൂപയായിരുന്നു. ഈ അഫ്ഗാനി ചിക്കൻ അൽഫാം ഭയങ്കര സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ഒന്നുമല്ല, എന്നാൽ അങ്ങനെ ഭയങ്കര ഹാർഡും അല്ല. ഇതിന്റെ ഫ്ലേവർ എനിക്ക് ഏകദേശം തോന്നിയത് നമ്മൾ ഡൽഹി ജമാ മസ്ജിദിന്റെ അടുത്ത് കഴിക്കുന്ന അസ്ലം ബട്ടർ ചിക്കൻ ഇല്ലേ, ഏകദേശം അതിന്റെ ഒരു ഫ്ലേവർ പോലെ തോന്നി. പിന്നെ വീണ്ടും കഴിച്ചത് ഒരു ബീഫിന്റെ ഐറ്റാണ്. നേരത്തെ കഴിച്ചത് പെരി പെരി ബീഫായിരുന്നെങ്കിൽ ഇത് ബീഫ് റിബ്സാണ്. ചില സ്ഥലങ്ങളിലെ ബീഫ് റിബ്സിന് ഭയങ്കരമായിട്ട് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ തന്നെ അങ്ങനെ അധികം മസാല ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ പേഴ്സണലി ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ ആ ബീഫ് റിബ്സ് കഴിച്ചു നോക്കിയ ശേഷം വീണ്ടും മന്തിയിലോട്ടേക്ക് കടന്ന് ഇപ്രാവശ്യം കഴിക്കുന്നത് നേരത്തെ ആ മസാല ചിക്കൻ ഷവായ മന്തിയില്ലേ, അതാണേ. ഇത്രയും നേരം ഭയങ്കര മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സട്ടിലായിട്ടുള്ള ബീഫും ചിക്കനെല്ലാം കഴിച്ചിട്ട് ഇത് കഴിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, മസാലേന്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അതായത് ഈ ചിക്കൻ ഷവായയിലെ മസാലേന്റെ ഫ്ലേവർ കുറച്ച് നല്ലോണം ഓവർ പവറിങ് ചെയ്യുന്ന പോലെ എന്തോ എനിക്ക് തോന്നി. ചിക്കൻ പ്രോപ്പറായിട്ട് കുക്കാവുകയും ചെയ്തിന്, മസാലയിൽ ശരിക്കും ഉള്ളിൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ മസാലക്ക് എവിടേക്കോ ഒരു കുത്തലുണ്ടേനു. അതെനിക്ക് ചിലപ്പം ത്രൂ ഔട്ട് അങ്ങനെ തോന്നാൻ കാരണം മയോണീസൊന്നും കൂട്ടാണ്ട് കഴിച്ചുകൊണ്ടായിരിക്കാം. മയോണീസ് കൂട്ടി കഴിച്ചാൽ എന്തായാലും അത് ബാലൻസ് ആവും, അതുറപ്പാണ്. പിന്നെ ആ ഒരു കുത്തൽ മാറാൻ വേണ്ടിയിട്ട് ഒരു Pineapple Juice ഉം കുടിച്ചിനെ വിത്തൗട്ട്. അതിന് ശേഷം അവസാനം ഇവിടുത്തെ ഒരു Mini Falooda ഓർഡർ ചെയ്തു. ഫലൂദ ഞാൻ ഈയിടെയായിട്ട് ഈ ഒരു രീതിയിലാണ് കഴിക്കാറ്. ഇങ്ങനെ കഴിക്കുന്നുണ്ട് ഷെഫിന് തന്നെ അത്ഭുതമായിന്. ഓ ഏസാ കൈസാ കായകാന്നെല്ലാം ഉണ്ട് പറയുന്നു ചങ്ങായി ആടുന്ന്. ഞാൻ പറഞ്ഞു മേ ഏസാ കായകാന്നെല്ലാം പറഞ്ഞിട്ട് വെനില ഐസ്ക്രീമും സ്ട്രോബെറി ഐസ്ക്രീമും ആ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് കഴിച്ചേ.
ഇങ്ങനെ കഴിക്കുമ്പോൾ എല്ലാ ഫലൂദക്കും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി എത്ര ടേസ്റ്റില്ലാത്ത ഫലൂദ ആയി കഴിഞ്ഞാൽ അതിനൊരു മിനിമം ടേസ്റ്റ് ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ മെനു. ഇതാണ് ഇവിടുത്തെ എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം പനമ്പിള്ളി നഗറിലുള്ള ഈ കൗസർ മന്തിയാണ്. ഞാൻ ആക്ച്വലി ഇത്തവണ എറണാകുളത്തേക്ക് പോയത് വണ്ടി എടുക്കാണ്ട, ട്രെയിനിലാണ് പോയത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു റെൻ്റ് കാർ എടുത്തിന്. ആ റെൻ്റ് കാറാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ക്യൂ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു റെൻ്റ് കാർ കമ്പനിയിൽ നിന്നാണ് ഞാൻ ഈ കാർ റെൻറ്റിന് എടുത്തത്. നല്ല അടിപൊളി വണ്ടിയാണ്. ഞാൻ അവരുടെ നമ്പറെല്ലാം താഴെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഒരു സ്പാലോട്ടാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ മസാജെല്ലാം ചെയ്ത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പനമ്പള്ളി നഗറിൽ റിപ്പോർട്ടർ TV ഓഫീസിൻ്റെ നേരെ ഫസ്റ്റ് ഫ്ലോറിലാണ്, അതിൻ്റെ നേരെ മേലെ തന്നെ. കുറേ ചിക്കനും ബീഫും മട്ടണെല്ലാം കഴിച്ചതിന് ശേഷം അവിടെ കയറിയത് കൊണ്ടാണോ എന്നറിയില്ല, അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എനിക്കെന്തോ വല്ലാണ്ടൊരു ഫിഷ് ഐറ്റംസ് കഴിക്കാനുള്ളൊരു ഭയങ്കര ക്രേവിങ്. പിന്നെ എറണാകുളത്ത് എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടുണ്ട്, ഒരു മീൽസെല്ലാം കിട്ടുന്ന ഒരു സ്പോട്ട്. നേരെ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് കുറച്ച് ചോറിട്ടാൽ മതി എന്ന് പറഞ്ഞ് ചോറ് വാങ്ങിക്കാണ്ട് വെറും മീൻ മാത്രം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആൾ പറയില്ലടാ ഇവന് പിരാന്താണെന്ന്. കാര്യമെല്ലാം ശരിയാണെങ്കിലും വെറുതെ ആളെ കൊണ്ട് പറയിക്കണ്ടല്ലോ. അങ്ങനെ ലേശം ചോറ് വാങ്ങിച്ചിനെ. പിന്നെ മീൻ ഞാൻ വാങ്ങിച്ചത് മാന്ത പൊരിച്ചത് വാങ്ങിച്ചിന്, ഞണ്ടുണ്ട്, ചെമ്മീൻ്റെ രണ്ട് ഐറ്റംസ് ഉണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, കാളാഞ്ചി ഉണ്ട്, പിന്നെ ആവോലിൻ്റെ വെള്ള ആവോലിൻ്റെ ഒരു കറിയുണ്ട്, പിന്നെ ആവോലി ഫ്രൈ ഉണ്ട്. ചോറിൻ്റെ കൂടെ ഇവിടെ മെയിനായിട്ടുള്ള കറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവരെ സ്പെഷ്യലായിട്ടുള്ളൊരു കറി എന്ന് പറയുന്നത് ഉണക്ക ചെമ്മീൻ്റെ കറിയാണ്. അതെനിക്ക് വലിയ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. ഞാൻ പിന്നെ ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം കഴിച്ചിന്. അതിന് ശേഷം ഫുൾ കോൺസെൻട്രേഷൻ മീനിലോട്ടായി. ഈ വെള്ള ആവോലിൻ്റെ കറിയാണ് ഇവിടുത്തെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കാളാഞ്ചി പൊരിച്ചതാണ്. ഇവിടുത്തെ മീൻ പൊരിച്ചതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത്, കാണാനെല്ലാം കുറച്ച് മസാലയെല്ലാം തേച്ച പോലെ ഉണ്ടാവും, പക്ഷേ അങ്ങനെ ഭയങ്കര മസാലേൻ്റെ ഫ്ലേവറോ അല്ലെങ്കിൽ ഭയങ്കര ഉപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ആ മീനിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റില്ലേ, ആ മീനിൻ്റെ ഒരു ഫ്ലേവർ, ഓരോരോ മീനിനൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഈടെ ശരിക്കും പറഞ്ഞാൽ മുന്നിട്ട് നിൽക്കുക. അതിപ്പം മീൻ പൊരിച്ചാലും ശരി, കറിയായാലും ശരി കേട്ടോ. ഇവിടുന്ന് ചോറ് ഞാൻ അധികം കഴിച്ചിട്ടില്ല. ചോറിൻ്റെ കൂടെ ഒരു കപ്പ വരും, അത് ഞാൻ എക്സ്ട്രീം വാങ്ങിച്ചിന്. അതൊരു രക്ഷയില്ലാത്ത സാധനമാണ്. അതിൻ്റെ അകത്തോട്ടേക്ക് ഒരു ചെറിയുള്ളിൻ്റെ ചമ്മന്തിയെല്ലാം ഉടച്ച് ചേർത്തിട്ട് ഇതാ മീൻ പൊരിച്ചതിന്ന് ഒരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് ലേശം മീൻ കറിയെല്ലാം കപ്പയിൽ ഒഴിച്ചിട്ട് എല്ലാം കൂടെ ചേർത്ത് കുഴച്ചിട്ട് വേണം കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിച്ചാൽ മതിയാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ചോറ് കുറച്ച് കഴിച്ചിട്ട് ആ കപ്പ നല്ലോണം കഴിക്കണം. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് കഴിച്ച കല്ലുമ്മക്കായില്ലേ, അതെനിക്ക് തീരെ ഇഷ്ടമായില്ലേ, തീരെ ചൂടുണ്ടായിട്ടില്ല, ഒരു ഭയങ്കര റബ്ബറി ടെക്സ്ചർ ആയിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ ഇവിടുന്ന് ഒരു അടപ്രഥമനും കൂടെ കുടിച്ചിന് കേട്ടോ. മറ്റേ വലിയ അടയുണ്ടല്ലോ, അതിനെ കൊണ്ടുണ്ടാക്കുന്ന പ്രഥമനാണ് ഇത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാമാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇത് ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല, കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒന്ന് തണുപ്പിക്കാനായിട്ടൊരു സീതാഫൽ ഷേക്കും കുടിച്ചിന്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പോഞ്ഞിക്കര കുസീന എന്നാണ്. എക്സാക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് എറണാകുളം MG റോഡിൽ ഷേണോയ്സിൻ്റെ അടുത്ത് ചിറ്റൂർ റോഡിലാണ്. ഗൂഗിൾ മാപ്പിലെല്ലാം വളരെ വ്യക്തമായിട്ടുണ്ട് ലൊക്കേഷൻ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.